ഇത് ഇവിടെ വെക്കുമ്പോഴല്ലേ പ്രശ്നമുള്ളൂ. ഇതിപ്പോ എവിടെ കൊണ്ട് ഒളിപ്പിച്ച് വെക്കും? എവിടെയും വെക്കണ്ട, എവിടെയും കൊണ്ട് വെക്കണ്ട. നീ ഇതെങ്ങോട്ടാ മാവും കൊണ്ട്?
ഇത് ഫ്രിഡ്ജിൽ വെക്കട്ടെ അമ്മേ, കൊറേ ബാക്കിയുണ്ട്.
ആ നീ വെക്കുന്നതൊക്കെ കൊള്ളാം. ആദ്യം ഫ്രിഡ്ജ് നല്ലപോലെ വൃത്തിയാക്ക്. ഞാൻ അതിൽ പച്ചക്കറി പഴം എല്ലാം എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. നല്ലോണം സോപ്പിട്ടങ്ങ് കഴുകിക്കാൻ മോളെ, എന്നാലേ വൃത്തിയാവുള്ളൂ. എന്നിട്ട് ഉണങ്ങിയ തുണിയിട്ടൊക്കെ നല്ലോണം തുടച്ച ശേഷം പച്ചക്കറികൾ മുഴുവനും കഴുകി അതിൽ വെക്കും. എന്ന ശേഷം മാവ് വെച്ചാൽ മതി.
എന്റെ അമ്മ, എനിക്കിപ്പോ അതിനൊന്നും സമയമില്ല. ഞാൻ ഇപ്പൊ തൽക്കാലം വെക്കട്ടെ, സമയം കിട്ടുമ്പോ എല്ലാം വൃത്തിയായിക്കോളാം.
നീ എന്താ പറയൂ പിന്നെ ചെയ്യാ പിന്നെ ചെയ്യാന്ന് പറയുന്നത്? നീ തർക്കുത്തരം പറഞ്ഞ് നിൽക്കല്ലേ. നീ ഇപ്പൊ വൃത്തിയാക്ക് ഫ്രിഡ്ജ്, പിന്നെ എന്ന് പറഞ്ഞാൽ പിന്നെ ചെയ്യില്ല, അത് അവിടെ തന്നെ കിടക്കും. ഇവിടെ മലം പറിക്കുന്ന പണിയൊന്നും ഇല്ലാലോ, അത് ചെയ്തിട്ട് വേറെ പണിയെടുത്താൽ മതി.
അതെ, മാവ് ഞാൻ ആ ടേബിളിൽ വെച്ചിട്ടുണ്ട്. അമ്മയ്ക്ക് വേറെ ഒരു പണിയില്ലല്ലോ, രാവിലെ മുതലേ പേപ്പറിൽ ചിത്രങ്ങളും നോക്കി വെറുതെ ഇരിക്കുകയല്ലേ. അതുകൊണ്ട് അമ്മ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്തിട്ട് എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത് വെച്ചാൽ അങ്ങനെയൊക്കെ ചെയ്തിട്ട് ആ മാവോ പഴങ്ങളോ എന്ത് വെള്ളം എടുത്ത് വെച്ചോ, എനിക്ക് വേറെ പണിയുള്ളതാ.
നിനക്കിവിടെ എന്ത് പണിയാ ഉള്ളത്? നീ എന്ത് പറയുമ്പോ മിണ്ടാതെ കയറി പോകുന്നത്?
എന്തമ്മ അവള് പറഞ്ഞിട്ട് പോകുന്നത്?
എടാ നീ ഇങ്ങോട്ട് വാ. ഞാൻ അവളോട് ഒന്ന് ഫ്രിഡ്ജ് ക്ലീൻ ചെയ്തിട്ട് പാത്രങ്ങളൊക്കെ വെക്കുന്ന് പറഞ്ഞു. അവളെന്നെ കൊണ്ട് തർക്കുത്തരം വേണമെങ്കിൽ നിങ്ങൾ ചെയ്യുന്നുള്ളത്. ഞാൻ വെറും പടവും നോക്കിക്കൊണ്ടിരിക്കുകയാണ് അത്രേ. ഇവൾക്ക് മാത്രം ഇംഗ്ലീഷ് അറിയുള്ളൂ. ഒരു ഇംഗ്ലീഷുകാരി വന്നിരിക്കുന്നു.
അവൾ അങ്ങനെ പറഞ്ഞിട്ട് പോയോ? സാധാരണ അവൾ അങ്ങനെയൊന്നും പറയാത്തതാണല്ലോ, എന്ത് പറഞ്ഞാലും ചെയ്യുന്നതാണല്ലോ അവള്.
എന്നാ അപ്പൊ ഇവള് 2 ദിവസമായിട്ട് അങ്ങനെയല്ല, കുറച്ച് അഹങ്കാരം കൂടിയിട്ടുണ്ട്. ആളാകെ മാറിയ പോലെ എനിക്ക് തോന്നുന്നത്. രാവിലെ തന്നെ അടിച്ച് തുടയ്ക്കുന്നതാ. ഇപ്പൊ അടിച്ചു വാരിയിട്ട് പോയി. ഞാനവൾ തുടയ്ക്കാൻ വരും തുടയ്ക്കാൻ വരും ഇത്ര നേരം നോക്കിയിരിക്കുക, തുടച്ചിട്ടില്ല. നേരെ കിച്ചണിൽ കയറുന്നു.
2 ദിവസം കൊണ്ട് അവള് മാറിപ്പോയെന്ന്. അതിപ്പോ എങ്ങനെ സംഭവിച്ചു? എന്തായാലും ഇത് ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല. ഞാൻ ചെന്ന് ചോദിക്കട്ടെ അവളോട്.
മുളയിലേ നുള്ളിലെങ്കില്ലേ മോനെ, പിന്നെ നമുക്ക് അവളെ പിടിച്ചാ കിട്ടില്ല കേട്ടോ. ഇപ്പൊ തന്നെ ഒന്ന് ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യാൻ പറയും.
വീട്ടിൽ ഇത്രമാത്രം പണിയെടുക്കുമ്പോ നീ എന്ത് പേപ്പർ പിടിച്ച് വിടാന്നിരിക്കുന്നേ?
ചെയ്യേണ്ട ജോലി എല്ലാം ചെയ്തിട്ട് തന്നെ ഇവിടെ വന്നിരിക്കുന്നത്.
അമ്മ നിന്നോട് ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യാൻ പറഞ്ഞിട്ട് നീ ചെയ്തോ? നീ അമ്മയോട് തർക്കത്തിനും പറഞ്ഞിട്ട് കൊണ്ട് വേല കയറുന്നേ?
ഓ, ഇതാണോ ഇത്ര വലിയ കാര്യം? രാവിലെ ഞാൻ 5 മണിക്ക് എഴുന്നേറ്റിട്ടേ വീട്ടിൽ ഓരോരോ പണികൾ ചെയ്യാൻ തുടങ്ങിയതാ. എന്നെ കൊണ്ട് പറ്റാവുന്നതും അതിൽ കൂടുതൽ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിനിടയ്ക്ക് ഇനി ഫ്രിഡ്ജ് കൂടി ക്ലീൻ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കിപ്പോ പറ്റില്ല, അത്രേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
ഒരു 10-15 മിനിറ്റ് തീരാവുന്ന പണിയല്ലേ ഉള്ളത്. പിന്നെ നീ എന്തുകൊണ്ട് ചെയ്തില്ല? ചെയ്യാൻ പറ്റില്ല നമുക്ക്.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യും, 10-15 മിനിറ്റിൽ തീരാവുന്ന ജോലിയല്ലേ ഉള്ളൂ, നിങ്ങൾ പോയി ചെയ്യും.
ഇതാണ് എന്റെ പണി. എനിക്ക് ഓഫീസിൽ പോണ്ടേ? ഞാൻ ഈ വീട്ടിലെ ഫ്രിഡ്ജും ക്ലീൻ ചെയ്തോണ്ടിരിക്കാനാ.
അത് തന്നെയാ പറഞ്ഞ, എല്ലാവർക്കും അവരുടേതായ തിരക്കുകളുണ്ട്. നിങ്ങൾക്ക് 15 മിനിറ്റ് മാറ്റി വയ്ക്കാൻ പറ്റില്ലല്ലോ. അതുപോലെ തന്നെ എനിക്കും എന്റെ കുറെ കാര്യങ്ങളുണ്ട്. 24 മണിക്കൂറെ നിങ്ങൾ പറയുന്നത് മാത്രം കേട്ട് നടക്കാൻ ഇനി എന്നെ കൊണ്ട് പറ്റില്ല.
നിനക്ക് നിന്റെ കാര്യങ്ങൾ ഇടുന്നോ? അപ്പൊ നീ വീട്ടിലത്തെ പണി മുഴുവൻ ഞാനും അമ്മയും കൂടെ ചെയ്യാനാ? പിന്നെ നീ എന്തിനാ ഇവിടെ?
അതെ, ഞാൻ എന്തിനാ ഇവിടെ എന്നുള്ള കാര്യം സത്യം പറഞ്ഞ ഇതുവരെ എനിക്കും അറിയില്ലായിരുന്നു. ഇനി ഞാനൊന്ന് നോക്കട്ടെ, എനിക്കായിട്ടൊരു സ്ഥാനവും വിലയൊക്കെ ഈ വീട്ടിൽ ഉണ്ടാക്കാൻ പറ്റുമോ എന്നുള്ളത്.
അത് ശരി. അപ്പൊ നീ കുടുംബത്തിൽ വില ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണോ ഇങ്ങനെ അഹങ്കാരം കാണിച്ച് വായി തോന്നിയൊക്കെ വിളിച്ചു പറഞ്ഞ് നടന്നോണ്ടിരിക്കുന്നത്? ഇങ്ങനെ പോയാലേ നിനക്ക് ഈ കിട്ടുന്ന വില പോലും ഇവിടെ ഇല്ലാണ്ടാവും. ഒരു കാര്യം ചെയ്യ്, താഴെ ചെന്നിട്ട് എനിക്ക് കഴിക്കേണ്ട ഭക്ഷണം എടുത്ത് വെക്ക്, പിന്നെ എന്റെ ബാഗും പാക്ക് ചെയ്ത് വെക്ക്. അങ്ങനെയെങ്കിലും വല്ല ഉപകാരം നിന്നെ കൂടെ ഉണ്ടാവട്ടെ.
നിങ്ങൾക്ക് കഴിക്കാനുള്ള ഭക്ഷണം കിച്ചണിൽ വെച്ചിട്ടുണ്ട്, എടുത്ത് കഴിച്ചോ. പിന്നെ ഉച്ചയ്ക്ക് കൊണ്ടുപോകാനുള്ള ഭക്ഷണം ഞാൻ ചോറും കറിയും ഉപ്പേരിയും ഒക്കെ ആക്കിയിട്ട് ടേബിളിൽ വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അതെടുത്തിട്ട് നിങ്ങളുടെ പാത്രത്തിലേക്ക് ഇടാൻ എന്റെ സഹായമൊന്നും വേണ്ടല്ലോ.
ഞാൻ ഓഫീസിലേക്ക് പോകുന്നതേ കഷ്ടപ്പെട്ട് പണിയെടുത്തിട്ട് കുടുംബത്തിലേക്ക് വേണ്ട പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലാണ്ട് നിന്നെ പോലെ ഇങ്ങനെ വെറുതെ ഇരിക്കാൻ വേണ്ടിയിട്ടല്ല ഓഫീസിൽ പോകുന്നത്. അതുകൊണ്ടേ എനിക്ക് വേണ്ട ഭക്ഷണം ബോക്സിലാക്കി തന്നു വിചാരിച്ചിട്ട് ഒരു നഷ്ടവും നിനക്ക് വരാൻ പോകുന്നില്ല.
നിങ്ങൾ പറഞ്ഞത് ശരിയാ, ഞാനിവിടെ ഒരു പണിയില്ലാണ്ട് വെറുതെ ഇരിക്കുക. അല്ലെങ്കിൽ എത്രയെന്ന് വെച്ചാൽ എങ്ങനെ ഇരിക്കുക? രാവിലെ മുതൽ രാത്രി വരെ ഒന്നും ചെയ്യണം, മിണ്ടാണ്ടിരിക്കണം. മാസം മാസം നിങ്ങൾ കൊണ്ടുവരുന്ന സാലറി നോക്കിയിട്ട് ഞാൻ ആ പരിപാടി അങ്ങോട്ട് നിർത്തുക. ഇന്ന് മുതൽ ഞാനും വർക്ക് ചെയ്യാൻ പോകും. അതുകൊണ്ടേ നിങ്ങൾക്ക് വേണ്ട ഭക്ഷണം നിങ്ങൾ എടുത്ത് കഴിച്ചോ, ഉണ്ടാക്കി വെക്കൽ മാത്രമാണ് എന്റെ ഡ്യൂട്ടി.
വർക്ക് ചെയ്യാനാ? അല്ലല്ലോ, നിന്നെ വിളിച്ചിട്ട് ആരടി നിനക്ക് പണി തരാ?
ആ, എനിക്ക് നന്നായിട്ട് അറിയാം നിങ്ങൾ ഇതേ പറയുന്നു. എന്റെ കോൺഫിഡൻസ് മുഴുവൻ ഇല്ലാണ്ടാക്കിയിട്ട് എന്നെ ഇവിടെ തളച്ചിടാനാണല്ലോ നിങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ എന്നെ വിശ്വസിച്ച് ജോലി തരാൻ ഇവിടെ ആൾക്കാരുണ്ട്. റോഷന്റെ കമ്പനിയിൽ ഞാൻ വർക്ക് ഫ്രം ഹോം എടുത്തിരിക്കാം. ഇത് ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുക്കണം ഒരാഴ്ചനുള്ളിൽ, ബാക്കി അവര് തീരുമാനിച്ചോളും.
അത് ശരി. അപ്പൊ ഈ 4 പേപ്പറും വെച്ചിട്ടാണ് നീ ഇങ്ങനെ നെകളിക്കുന്നത്. എന്തായാലേ 2 ദിവസം കൊണ്ട് തന്നെ അത് ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുക്കും, പെട്ടെന്ന് റിസൾട്ട് വരുമല്ലോ. അവസാനം നീ എന്റെ കാലിൻ ചോട്ട് തന്നെ വരും. അവളുടെ ഒരു പേപ്പർ ട്രാൻസ്ലേഷൻ, വേറെ പണിയൊന്നുമില്ലല്ലോ.
ഇതാരാ അതിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കണേ? ഒരു പ്രാവശ്യം കട്ടാക്കിയാൽ മനസ്സിലാവില്ലേ? വെറുതെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കേനെ. ഇതാരെങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്? എത്ര പ്രാവശ്യം കട്ടാക്കിയാലും മനസ്സിലാവില്ല. ഇത് ഇവിടെ വെക്കുമ്പോഴല്ലേ പ്രശ്നമുള്ളൂ. ഇതിപ്പോ എവിടെ കൊണ്ട് ഒളിപ്പിച്ച് വെക്കും? എവിടെയും വെക്കണ്ട, എവിടെയും കൊണ്ട് വെക്കില്ല.
സമയം ഒരുപാടായല്ലോ, നേരത്തെ വിളിക്കാൻ വേണ്ടി ഇത്ര നേരം വിളിച്ചില്ല. മറന്നുണ്ടാവോ? ഒന്ന് അങ്ങോട്ട് വിളിച്ചു നോക്കാം.
അമ്മ എന്റെ ഫോണിലേക്ക് ആരെങ്കിലും വിളിച്ചിട്ടുണ്ടായിരുന്നോ?
പിന്നെ നിന്നെ ആരാ വിളിക്കുന്നത് നോക്കണമെങ്കിലാണ് എന്റെ പണി. നീ ആ കഴിഞ്ഞ അവിടുത്തെ പണി, അത് ഈ പാത്രങ്ങൾ കഴുകി കുറെ സമയം കിട്ടി വെച്ചിരിക്കുന്നു.
ആ ഞാൻ ചെയ്യമ്മേ, എനിക്കിപ്പോ അത്യാവശ്യം ഒരു കോള് വരാനുണ്ട്, കുറച്ച് വർക്ക് ഉള്ളതാ.
24 മണിക്കൂർ ഫോണും കൊണ്ട് നടക്കുന്നു. എന്ത് ജോലിയാണോ ഇത്രയും വലിയൊരു ജോലി?
എന്റെ ഫോൺ എവിടെ പോയി? ഞാൻ എവിടെയാണല്ലോ വെച്ചേ? അമ്മ എന്റെ ഫോൺ കണ്ടോ?
ഞാനൊന്നും കണ്ടില്ല.
അതിന്റെ അകത്തോ? ഫോൺ ഇത് എവിടെയാ കൊണ്ട് വെച്ചിരിക്കുന്നെ? ഷോ. ആ ഹലോ സർ, ഞാൻ അറിഞ്ഞില്ല. കട്ട് ചെയ്യാനോ? ഇല്ല, ഞാൻ കട്ട് ചെയ്തിട്ടില്ല. സോറി സർ, അറിയാതെ സംഭവിച്ചു പോയതായിരിക്കും. സോറി സർ, ഇനി അങ്ങനെ സംഭവിക്കില്ല. ആ സർ, ഞാൻ ഇപ്പൊ തന്നെ സെൻഡ് ചെയ്യാം. ആ ഓ, എന്ത് പണി അമ്മ കാണിച്ചത്? ഓഫീസിന് അത്യാവശ്യം വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എനിക്കൊരു ഫയൽ സബ്മിറ്റ് ചെയ്യാണ്ടായിരുന്നു. എന്തിന്റെ പേരിൽ അമ്മ കട്ട് ചെയ്തോണ്ടിരുന്നത്? മര്യാദയ്ക്ക് എന്നെ വർക്ക് ചെയ്യാനും സമ്മതിക്കില്ലേ?
ഇല്ലടി, ഞാൻ സമ്മതിക്കില്ല. നിന്നോട് ആരെങ്കിലും പറഞ്ഞോ നീ ജോലി ചെയ്തിട്ട് ഈ കുടുംബം കഴിയണമെങ്കിൽ എന്നുള്ളത്? ഭർത്താവിനെയും വെറുപ്പിച്ചു വെച്ച് ഭർത്താവിന്റെ കുടുംബക്കാരെയും വെറുപ്പിച്ചു. നീ ആർക്ക് വേണ്ടി ജോലി ചെയ്യാ? തിന്നത് എല്ലിക്കുത്തുന്നുണ്ടാവും അല്ലേ?
പിന്നെ ഇത്രയും കാലം നിങ്ങൾ എല്ലാവരും കൂടി എന്നെ സ്നേഹം കൊണ്ട് വീർപ്പ് മുട്ടിക്കായിരുന്നല്ലോ. ഇവിടെ അടിച്ചു വാരലും തുടയ്ക്കലും പാത്രം കഴുകലും നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഭക്ഷണം ഉണ്ടാക്കി തരലും മാത്രമായിരുന്നു എന്റെ ജോലി. എന്നിട്ട് ഭയങ്കര സ്നേഹവും ബഹുമാനമായിരുന്നല്ലോ എനിക്ക് ഇതുവരെ കിട്ടിക്കൊണ്ടിരുന്നത്. രാവിലെ എഴുന്നേറ്റ് വന്നാ തുടങ്ങും, അടിച്ചു വാരണം, തുടയ്ക്കണം, പാത്രം കഴുകണം, സോഫേന്റെ കവർ മാറ്റണം, ബെഡിന്റെ വിരി മാറ്റണം, ഭർത്താവിന് ഓഫീസിലേക്ക് അയക്കണം, അതെല്ലാം ചെയ്തു കൊടുത്തിട്ട് പിന്നെ എല്ലാവർക്കും സമയാസമയത്തിന് ഭക്ഷണം എത്തിക്കണം. അവസാനം കേൾക്കുന്ന വാക്കോ, നിനക്കിവിടെ എന്ത് പണി, നീ വെറുതെ വീട്ടിലിരിക്കുകയല്ലേ, ജോലിയും കൂലിയും ഇല്ലാത്തവള്, നിനക്ക് ഒരു വിലയില്ല, നീ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ നാലാളോട് നിനക്ക് സംസാരിക്കാൻ അറിയോ, നിന്റെ മുട്ടുകാല് വറക്കൂലേ ഓഫീസിലൊക്കെ പോയിരുന്നാലെന്ന്. അല്ലല്ലേ, എനിക്കിതൊന്നും കേൾക്കേണ്ട ഒരാവശ്യമില്ല. ഈ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അങ്ങോട്ട് നിർത്തിയാ പോരെ. ഓഫീസിലാവുമ്പോഴേ ആ ജോലി മാത്രമേ ഉള്ളൂ. അവര് നമ്മളോട് പറയുന്നത് സമയത്തിനനുസരിച്ച് ചെയ്തു കൊടുക്കുക, അത് കഴിഞ്ഞ് നമ്മൾ ഫ്രീ.
ഓ, അപ്പൊ ഞങ്ങൾ ആരും പറഞ്ഞ കേൾക്കില്ല. നിന്റെ സ്വന്തം ഇഷ്ടത്തിന് ജോലിക്ക് തീരുമാനിച്ചില്ലേ?
പിന്നെ അല്ലാതെ ഇവിടെ നിൽക്കുമ്പോ എന്താണെന്നറിയോ, നിങ്ങൾ എന്നെ പുച്ഛിച്ച് പുച്ഛിച്ചേ എനിക്കെന്നെ അവസാനം എന്നോട് ഒരു പുച്ഛം തോന്നി തുടങ്ങുക.
ഇത് എന്നെ റെസ്പെക്ട് ചെയ്യാനുള്ള ഒരു കൂട്ടത്തിലാണ് ഞാനുള്ളത്. അത് മാത്രല്ല, ഞാൻ ആദ്യം ചെയ്തു കൊടുത്ത ട്രാൻസ്ലേഷൻ വർക്ക് അവർക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ടേ നാളെ ഒരു കണ്ടന്റ് റൈറ്റിംഗ് സെക്ഷനിലേക്ക് മാറ്റാൻ പോവാ. നല്ല സാലറിയും കിട്ടും, അത്യാവശ്യം നല്ലൊരു വാല്യൂ ഉണ്ട് അവരുടെ ഇടയ്ക്ക്. ഇനി നിങ്ങൾ പറയുന്നതിൽ ഏതൊക്കെ കാര്യം ഞാൻ എടുക്കണം എടുക്കണ്ടെന്നുള്ളത് ഞാൻ തീരുമാനിക്കും. പിന്നെ ഞാൻ ഒരു കാര്യം പറയാം, എനിക്ക് വരുന്ന ഒരു ഫോൺ കോളും അമ്മ കട്ട് ചെയ്യാൻ പാടില്ല. പിന്നെ എന്റെ ഫോൺ എടുത്ത് ഈ ടേബിളിന്റെ ഇടയിലും ചെയറിന്റെ ഇടയിലും ഒളിപ്പിക്കുന്ന പരിപാടി ഉണ്ടല്ലോ, അത് അമ്മ ഇന്നത്തോടെ നിർത്തിയേക്കണം. പറഞ്ഞില്ല എന്ന് വേണ്ട.
ഓ, അപ്പൊ ഇവളുടെ അടിമയായിട്ട് ഞാൻ ഇവിടെ നിക്കണം അല്ലേ? എടി, ചെമ്മീന് ചാടിയ മുട്ടോളം പിന്നെയും ചാടിയ ചട്ടിയിൽ നീ എത്രത്തോളം ചാടും ഞാനൊന്ന് നോക്കട്ടെ.